വസല്ലം വുളൂ ചെയ്ത ആ വെള്ളം, ആ വെള്ളം കൊണ്ട് സ്വഹാബികൾ ബർക്കത്തെടുത്തിട്ടുണ്ട്. എത്രത്തോളം എന്നാൽ സ്വഹാബികൾ പിന്നെ ഒരു ഉർവ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, വല്ലാഹി അല്ലാഹ് തന്നെയാണ് സത്യം, മാ തനഖമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നുഖാമതൻ ഇല്ലാ വഖഅത ഫീ യദി റജുലിൻ മിൻഹും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തുപ്പൽ പോലും തുപ്പിയിട്ടില്ല, ആ തുപ്പൽ ഏതെങ്കിലും ഒരു സ്വഹാബിയുടെ കയ്യിൽ വന്ന് വീണിട്ടല്ലാതെ. തുപ്പലത്തെ കുറിച്ചായി പറയണേ. അള്ളാന്റെ റസൂൽ തുപ്പുമ്പോ സ്വഹാബികൾ ഇങ്ങനെ കയ്യും കാട്ടി നിൽക്കുന്നുള്ളതാ. ഏതെങ്കിലും ഒരു സ്വഹാബിയുടെ കയ്യിൽ അത് പതിച്ചിട്ടല്ലാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുപ്പിയിട്ടില്ല. നുഖാ നുഖാമത്ത് എന്ന് പറഞ്ഞ മാ തനഖമാന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുപ്പിയിട്ടില്ല എന്നാ. അത് ഏതെങ്കിലും ഒരു സ്വഹാബിയുടെ കയ്യിലാണ് ആ തുപ്പൽ ചെന്ന് പതിക്കുക എന്നുള്ളതാ. എന്നിട്ട് ആ ഹദീസിന്റെ ബാക്കി ഭാഗത്ത് എന്താ? ഫദലക ബിഹാ വജ്ഹു വജിൽദഹു. ആ തുപ്പൽ നീര് കൊണ്ട് അവരെന്താ ചെയ്യുക? അവരുടെ മുഖത്ത് അവർ തടവും, അവരുടെ ശരീരത്തിൽ അവർ തടവും. അള്ളാൻ റസൂലിന്റെ തുപ്പൽ കൊണ്ടേ അവര് മുഖത്ത് തടവും, അവരവരുടെ ശരീരത്തിൽ തടവും. എന്നിട്ടോ ഇത് മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വുളു എടുക്കുകയാണെങ്കിലോ വഇദാ തവല്ല കാദു യക്തതിലൂന അലാ വദൂഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വുളു എടുക്കുമ്പോ പ്രവാചകൻ വുളു ചെയ്ത ആ വെള്ളം കിട്ടുന്നതിന് വേണ്ടി, അതിന്റെ അവശിഷ്ടം കിട്ടുന്നതിന് വേണ്ടി സ്വഹാബികൾ മത്സരിക്കാറുണ്ടായിരുന്നു, തിക്കും തിരക്കും കൂട്ടാറുണ്ടായിരുന്നു. ഇത് ഹദീസിൽ വന്നതാണ്. ആ വുളു ചെയ്ത വെള്ളത്തിന്റെ അവശിഷ്ടം കിട്ടുന്നതിന് വേണ്ടി സഹാബികൾ മത്സരിക്കുമായിരുന്നു എന്നുള്ളതാ. എന്നിട്ട് അവരെന്ത് ചെയ്യും? വേറെ ഹദീസിൽ കാണാം, ഫയംസഹൂന ബിഹാ വുജൂഹഹും. ആ വുളു ചെയ്ത വെള്ളത്തിന്റെ അവശിഷ്ടം കൊണ്ട് അവരവരുടെ മുഖങ്ങളിലും ശരീരത്തിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളിലും തടവാറുണ്ടായിരുന്നു. ഈ ഹദീസ് ഇമാം ബുഖാരി ധരിച്ചതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തുപ്പുനീര് കൊണ്ട് അവർ ബർക്കത്തെടുക്കാറുണ്ടായിരുന്നു എന്നുള്ളതും ആ വുളൂവിന്റെ അവശിഷ്ടങ്ങൾ കൊണ്ട് അവർ ബർക്കത്തുണ്ടാ ബർക്കത്തെടുക്കാറുണ്ടായിരുന്നു എന്നുള്ളതും ബുഖാരി ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ബർക്കത്തെടുക്കാം. ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയുന്ന ഒരു ഹദീസിൽ കാണാം, ഞാൻ രോഗിയായിട്ട് കിടക്കുന്ന സന്ദർഭത്തിൽ അള്ളാന്റെ റസൂൽ എന്നെ സന്ദർശിക്കുന്നതിന് വേണ്ടിയിട്ട് വന്നു. ഞാൻ രോഗിയാണെന്ന് മാത്രമല്ല, ലാ ആഖിലു, എനിക്ക് ബുദ്ധി തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു പ്രത്യേകമായൊരു രോഗമുള്ള ഒരു സമയത്ത് അള്ളാന്റെ റസൂൽ എൻ്റെ വീട്ടിലേക്ക് വരികയാണ്. എനിക്ക് ബുദ്ധി തന്നെ അല്ല, എൻ്റെ ബുദ്ധി തന്നെ പോയിട്ടുണ്ടോ എന്ന് സംശയിക്കുന്ന പ്രത്യേകമായൊരു സാഹചര്യം. അങ്ങനെ പ്രവാചകൻ എൻ്റെ വീട്ടിലേക്ക് വന്നു. ഫതവല്ല, എന്നിട്ട് അള്ളാന്റെ റസൂൽ വുളു എടുത്തു. വസബ്ബ അലയ്യ മിൻ വദൂഇഹി, എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വുളു എടുത്ത വുളുവിന്റെ അവശിഷ്ടങ്ങൾ കൊണ്ട് അതെൻ്റെ ശരീര ശരീരഭാഗങ്ങളിലൂടെ പ്രവാചകൻ ഒഴിച്ചു. ഫഅഖൽതു, എനിക്ക് ബോധം തെളിഞ്ഞു, എൻ്റെ ബുദ്ധി എനിക്ക് തിരിച്ചിട്ടി എന്നുള്ളത് ജാബിർ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. ആ വുളു കൊണ്ട് എന്ത് ചെയ്തു? അള്ളാഹുവിന്റെ റസൂൽ അതെൻ്റെ വസബ്ബ എന്നുള്ളത് എൻ്റെ മുകളിലൂടെ അത് ചൊരിഞ്ഞു ആ വെള്ളം. ഈ ഹദീസ് ഇമാം ബുഖാരി ധരിച്ചിട്ടുണ്ട്. ഇതൊക്കെ ബുഖാരി മുസ്ലിമും ഒക്കെ ഇങ്ങനെയുള്ള ഉദ്ധരിച്ചിട്ടുള്ള ഹദീസുകളാണ്.
പക്ഷെ ഇതൊന്നും പഠിക്കാതെ ചില ആളുകൾ എന്ത് ചെയ്യാണ്, ഖുറാഫികളെ എതിർക്കുന്നതിന് വേണ്ടി ഒന്ന് സ്ട്രോങ് കൂടുമ്പോ എന്ത് ചെയ്യാണ്, ഇതിനൊക്കെ അങ്ങോട്ട് തള്ളി പറഞ്ഞിട്ട് ഇങ്ങോട്ട് കാടടച്ചിട്ട് വെടിവെക്കുന്ന ഒരു രീതി ശൈലി നമ്മുടെ ചില ആളുകൾ സ്വീകരിച്ചു വരികയാണ്. വേറൊരു സംഘടനയിൽപ്പെട്ട ആൾ നല്ലൊരു ലേഖനം എഴുതി വലിയൊരു പത്രത്തിൽ. ആ ലേഖനത്തിൽ എന്ത് ചെയ്തു, ഉഗ്രൻ ലേഖനാണ്, പക്ഷെ ഈ ഹദീസുകളൊക്കെയാണ് നിഷേധിച്ചു. ഇതിനങ്ങോട്ട് കൊച്ചാക്കിയിട്ടാണ് അയാൾ ലേഖനം എഴുതിയത്. വലിയ ലേഖകനാണ്, വലിയ വിവാദമായിട്ടുണ്ട് ആ ലേഖ ആ ലേഖനം. പക്ഷെ ഈ ഹദീസുകളൊക്കെയാണ് നിഷേധിച്ചു. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ദഅവത്ത് നടത്തുമ്പോൾ ഈ വിഷയങ്ങൾ പഠിക്കണം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ടൊന്നും ബർക്കത്തെടുക്കുന്നതിന് ഒരു വിരോധമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെ ഓരോ ആസാറുകൾ കൊണ്ടും പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ ആസാറുകൾ കൊണ്ടും സ്വഹാബികൾ ബർക്കത്തെടുത്തിട്ടുണ്ട്. പ്രവാചകന്റെ പുതപ്പ് കൊണ്ട് സ്വഹാബികൾ ബർക്കത്തെടുത്തിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുതപ്പ് കൊണ്ട് സ്വഹാബികൾ ബർക്കത്തെടുത്തിട്ടുണ്ട്. അസ്മാ റളിയല്ലാഹു തആല അൻഹ പറയുന്ന ഒരു ഹദീസിൽ കാണാം, അസ്മാ റളിയല്ലാഹു തആല അൻഹയുടെ കയ്യിലൊരു പുതപ്പുണ്ടായിരുന്നു. ആ പുതപ്പ് പുറത്തെടുത്തിട്ട് അവർ പറഞ്ഞു, ഹാദിഹി കാനത്ത് ഇൻദ ആയിഷ ഹത്താ ഖുബിലത്. ഈ പുതപ്പുണ്ടല്ലോ, ഈ പുതപ്പ് ആയിഷാന്റെ കയ്യിലായിരുന്നു. സഹോദരി സഹോദര സഹോദരികളാണല്ലോ അസ്മയും ആയിഷയും. ഈ പുതപ്പ് ആയിഷ റളിയല്ലാഹു അൻഹയുടെ കയ്യിലായിരുന്നു. അതാര് പുതപ്പാ? അള്ളാന്റെ റസൂലിന്റെ പുതപ്പാണ്. ഫലമ്മാ ഖുബിലത് ഖബലതുഹ, അങ്ങനെ ആയിഷ റളിയല്ലാഹു അൻഹ മരിച്ചപ്പോൾ ആ പുതപ്പ് ഞാൻ സ്വന്താക്കി. വക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യൽബസുഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യുമായിരുന്നു? ഈ പുതപ്പ് ധരിക്കുമായിരുന്നു. ഫനഹനു നഗ്സിലുഹ, ഞങ്ങൾ എന്ത് ചെയ്യും? ആ പുതപ്പ് ഞങ്ങൾ കഴുകും, അത് വെള്ളത്തിലിട്ടിട്ട് ഞങ്ങൾ എടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും? നഗ്സിലുഹാ ലിൽ മറളി യസ്തശ്ഫി ബിഹാ, അതുകൊണ്ട് ഇസ്തിഷ്ഫ എടുക്കുന്നതിന് വേണ്ടിയിട്ട്, രോഗശമനം തേടുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ആ പുതപ്പ് കഴുകിയിട്ടുള്ള വെള്ളം ഉപയോഗി ഉപയോഗിക്കുമായിരുന്നു. ഇത് പുതപ്പ് കൊണ്ടും ആര് ബർക്കത്തെടുത്തിട്ടുണ്ട്? സ്വഹാബികൾ ബർക്കത്തെടുത്തിട്ടുണ്ട്. ഈ ഹദീസ് ഇമാം muslim ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വടി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ചിരുന്ന പാത്രങ്ങള്, വസ്ത്രങ്ങള്, ഇതല്ലാത്ത കാര്യങ്ങള്, ഇത് കൊണ്ടൊന്നും ബർക്കത്തെടുക്കുന്നതിന് ഒരു വിരോധമില്ല. ഇതിനൊന്നും നമ്മളാരും നിഷേധിച്ചിട്ടില്ല. ഇതൊക്കെ സ്വഹിയായ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടതാണ്. എല്ലാം സ്വഹിയായ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടതാണ്. എന്നാൽ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ സ്ഥിരപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഇന്ന് നമുക്ക് അങ്ങനെ ചെയ്തുകൂടെ എന്നുള്ളതാണ്. അവിടെയാണ് വിഷയത്തിന്റെ മർമ്മം നമ്മൾ മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ അംഗീകരിക്കുന്നു. ഇത്രയും കാര്യം അംഗീകരിക്കുമ്പോൾ തന്നെ നമ്മൾ പറയുന്നു, ഇന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആസാറുകളിൽപ്പെട്ട ഒന്നും ഇന്ന് നിലനിൽക്കുന്നില്ല.
ഒന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആസാറുകളിൽപ്പെട്ട ഒന്നും ഇന്ന് ലോകത്ത് നിലനിൽക്കുന്നില്ല. ഉണ്ട് എന്ന് ആധികാരികമായി തെളിയിക്കാൻ ഒരാൾക്കും സാധ്യമല്ല, ഒരാൾക്കും സാധ്യമല്ല. ഇങ്ങനെ സഹാബികൾ ബർക്കത്തെടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തിന് ശേഷവും സഹാബികൾ ബർക്കത്തെടുത്തിട്ടുണ്ട്. അത് ഇമാം ബുഖാരിയിൽ ഒരു അധ്യായം തന്നെ ആ വിഷയത്തിൽ കൊടുത്തിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷം സഹാബികളും ഖുലഫാഉ റാഷിദീങ്ങളും പ്രവാചകന്റെ ആസാറുകൾ കൊണ്ട് ബർക്കത്തെടുത്തിരുന്നു എന്നുള്ളത് ഒരധ്യായം തന്നെ ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ട് അതിലൊരുപാട് ഹദീസുകൾ കൊടുക്കുന്നുണ്ട്. പ്രവാചകൻ മരിച്ചതിന് ശേഷം പ്രവാചകന്റെ കോപ്പ, വെള്ളം കുടിച്ചിരുന്ന ആ പാത്രം അവരെടുത്തു വച്ചിരുന്നു എന്നും ആ പുതപ്പ് അവരെ ഉപയോഗിച്ച്, ഇങ്ങനെ ഒരുപാട് ഹദീസുകൾ ഇമാം ബുഖാരി അതിൽ ഉദ്ധരിക്കുന്നുണ്ട്. അപ്പൊ ആ വിഷയത്തിലൊന്നും ഒരു തർക്കമല്ല, ആ വിഷയത്തിലൊന്നും ഒരു തർക്കമല്ല. ഇതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു, ഇതൊക്കെ സ്വഹിയായിട്ടുള്ള ഹദീസുകളാണ്. പിന്നെ എവിടെയാണ് വിഷയത്തിന്റെ പ്രശ്നമുള്ളത്, എവിടെയാണ് എതിർപ്പുള്ളത്? അവിടെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇന്ന് ലോകത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആസാറുകളിൽ ഒന്നും, അത് മുടിയാകട്ടെ വേറുള്ള ആസാറുകളാകട്ടെ, kerala ത്തിൽ എന്നല്ല ലോകത്ത് എവിടെയില്ല. എന്നാൽ അത് തെളിയിക്കാൻ പറ്റുമോ? അത് തെളിയിക്കാൻ പറ്റും. ഉണ്ടെന്ന് തെളിയിക്കാൻ പറ്റുമോ? ഉണ്ടെന്ന് തെളിയിക്കാൻ ഒരാൾക്കും സാധ്യമല്ല. ഇല്ല എന്ന് തെളിയിക്കാൻ പറ്റുമോ? അത് തെളിയിക്കാൻ പറ്റും. എങ്ങനെ തെളിയിക്കാൻ പറ്റും? ആധികാരികമായിട്ട് തന്നെ നമുക്ക് തെളിയിക്കാൻ പറ്റും. ഇന്ന് kerala ത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് അത് വ്യാജമുടിയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും നമുക്കാർക്കും വേണ്ട. എന്തുകൊണ്ട് നമ്മൾ അങ്ങനെ പറയുന്നു? അതിനുള്ള കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ആസാറുകളുണ്ടല്ലോ, ഈ ആസാറുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. എങ്ങനെ നഷ്ടപ്പെട്ടു പോയി? അതിനെക്കുറിച്ച് ചർച്ച ചെയ്ത പണ്ഡിതന്മാർ കൃത്യമായി നമുക്ക് ആ സംഗതി വിശദീകരിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് നഷ്ടപ്പെട്ടു പോയത്? രണ്ട് മൂന്ന് ഒരു രണ്ട് മൂന്നാല് രൂപത്തിലാണ് അത് നഷ്ടപ്പെട്ടു പോയത്. ഒന്ന്, കാലപ്പഴക്കം കൊണ്ടത് നഷ്ടപ്പെട്ടു പോയി. പ്രവാചകന്റെ വസ്ത്രങ്ങൾ തുരുമ്പിപ്പോയിട്ടുണ്ട്, ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ പൊട്ടിപ്പോയിട്ടുണ്ട്, അങ്ങനെയുള്ള സംഗതികൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടാമത്, ഇത് ഉപയോഗിച്ചിരുന്ന ആളുകളുണ്ടല്ലോ, നേരത്തെ ഞാൻ പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുതപ്പുകൾ കൊണ്ടും മുടികൾ കൊണ്ടും ബർക്കത്തെടുത്തിട്ടുള്ള എന്ന സ്വഹാബികൾ, അവരുടെ കയ്യിൽ അതുണ്ടായിരുന്നു. അവർ മരിക്കുമ്പോൾ അവർ ചെയ്തത് എന്താണ്? അവർ കഫൻ പുടവ പൊതിയുമ്പോൾ അവരുടെ കയ്യിലുണ്ടായിരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരു അവശിഷ്ടം എന്താണോ അതും കൂടി ആ കഫൻ പുടവയിൽ പൊതിഞ്ഞിട്ടാണ് അവരൊക്കെ ഈ ദുനിയാവെന്ന് വട പറഞ്ഞു പോയിട്ടുള്ളത്. അങ്ങനെ കുറെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പിന്നീട് ഇസ്ലാമിക ലോകത്തുണ്ടായ ഫിത്നകള്, താർത്താരികളുടെ ആക്രമണം, അതേപോലെ തന്നെ തൈമൂർ ലങ്കുകാരുടെ ഫിത്നകള്, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളും യുദ്ധങ്ങളും, അതിൽ കുറെ അവശിഷ്ടങ്ങൾ ആസാറുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇതാര് പറഞ്ഞു? തെളിവുണ്ട്. എന്താ തെളിവ്? ആ തെളിവുകൾ നമുക്ക് പരിശോധിക്കാം. എന്തിനുള്ള തെളിവുകൾ? ഇന്ന് ലോകത്ത് kerala ത്തിൽ എന്നല്ല, കാരണം ഈ മുടിൻ്റെ ഒരു വിഷയമുണ്ടല്ലോ, അത് kerala ത്തിൽ മാത്രമുള്ള ഒരു സംഗതി എന്നല്ല. ഇതിപ്പോ എന്താ വെച്ചാൽ ജാറത്തിന്റെ ബിസിനസ് ഒന്നുകൂടി കൊഴുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മുടിന്റെ ബിസിനസ്സുമായിട്ട് ചില ആളുകൾ വന്നിരിക്കുന്നത്. ഇങ്ങനെ മുടിയുണ്ട് എന്നുള്ളത് തുർക്കിയിൽ ഇങ്ങനെ മുടിയുണ്ട് എന്നുള്ള വാദമുണ്ട്, തുർക്കിയിലുണ്ട്, ഈജിപ്തിലുണ്ട്, ഈജിപ്തിൽ തന്നെ കൈറോവിലുണ്ട് എന്ന് പറയുന്നുണ്ട്, നക്ഷബന്ദി ത്വരീഖത്തുകാരുടെ കയ്യിലും മുടിയുണ്ടെന്ന് പറയുന്നുണ്ട്, അതേപോലെ തന്നെ കുസ്തന്തീനിയയിൽ മുടിയുണ്ടെന്ന് പറയുന്നുണ്ട്, നമ്മുടെ കാശ്മീരിലും മുടിയുണ്ടെന്ന് പറയുന്നുണ്ട്, ഇങ്ങനെ പല സ്ഥലത്തും പാകിസ്ഥാനിലുണ്ടെന്ന് പറയുന്നുണ്ട്, ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇതുണ്ട്. നമ്മൾ പറയുന്നു അതൊക്കെ വ്യാജമുടികളാണ്. ഈ പറഞ്ഞതിന് രേഖകളുണ്ട്. എന്താ രേഖകൾ? ഒന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പല ആസാറുകളും നഷ്ടപ്പെട്ടു പോയി. ഒരു ഉദാഹരണം, പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ചിരുന്ന ഒരു മോതിരം ഉണ്ടായിരുന്നു. എല്ലാറ്റിനും ബർക്കത്തെടുക്കാന്ന് പറഞ്ഞല്ലോ. ഒരു മോതിരം ഉണ്ടായിരുന്നു, അള്ളാഹു റസൂൽ ഉപയോഗിച്ചിരുന്ന മോതിരം. പ്രവാചകൻ മരിച്ചു. പിന്നീട് ആ മോതിരം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ധരിച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മരണപ്പെട്ടു. പിന്നീട് ആ മോതിരം ഉമർ റളിയല്ലാഹു തആല അൻഹു ധരിച്ചു. ഉമർ റളിയല്ലാഹു തആല അൻഹു കൊല്ലപ്പെട്ടു. പിന്നീട് ആ മോതിരം ധരിക്കുന്നത് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ആണ്. അങ്ങനെ ഒരിക്കലും ഒരു സംഭവം ഉണ്ടായി. എന്താ? ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു മസ്ജിദുൽ ഖുബ ഉണ്ടല്ലോ, ആ ഖുബന്റെ തൊട്ടടുത്തുള്ള ഒരു തോട്ടുണ്ട്. ആ തോട്ടത്തിലൊരു കിണറുണ്ട്. ബീറു അരീസ് എന്നാണ് ആ കിണറിന് പറയുന്ന പേര്, ബീറു അരീസ്. ആ കിണറ്റിന്റെ ആ കിണറ്റിന്റെ പ്രത്യേകത എന്താ വെച്ചാല് പ്രവാചകനും സഹാബികളൊക്കെ എന്ത് ചെയ്യും, ആ കിണറ്റിലേക്ക് ഇങ്ങനെ കാലും തൂക്കിയിട്ട് ഇരിക്കാറുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ ഹദീസുകളും ചരിത്രത്തിലും വന്നതാ. അങ്ങനെ ഇവരൊക്കെ മരണകാലം മരണത്തിന് ശേഷം ഉസ്മാൻ റളിയല്ലാഹു എന്ത് ചെയ്യാണ്, ഒരിക്കൽ ആ കിണറിന്റെ അരികിൽ പോയിട്ട് ഇങ്ങനെ അതിലേക്ക് കാലും തൂക്കിയിട്ടിരിക്കുന്ന സന്ദർഭത്തിൽ എന്ത് ചെയ്തു, അതിലേക്ക് ഫസഖത്ത, ആ മോതിരം ആ കിണറ്റിലേക്ക് വീണു. എന്നിട്ട് സ്വഹാബികൾ പറയാണ്, ഞങ്ങൾ കുറെ തെരഞ്ഞു ആ മോതിരം, ഞങ്ങൾക്കത് കിട്ടിയില്ല. അവസാനം എന്ത് ചെയ്തു ചോദിച്ചാല് ഫനൻസഹുൽ ബീറ, ഞങ്ങൾ കിണർത്തിട്ട് കിണ കിണറിലെ വെള്ളം ഞങ്ങൾ വറ്റിച്ചു. കിണറിലെ വെള്ളം വറ്റിച്ചിട്ടും ഫലം നജിദുഹു, ആ മോതിരം ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മോതിരം നഷ്ടപ്പെട്ടു. ഇനി ഒരാള് മോതിരവുമായിട്ട് നമ്മൾ എന്താ പറയാ, മോതിരമായിട്ട് ഒരാൾ വരികയാണ്, ഇതാ അള്ളാഹുവിന്റെ റസൂലിന്റെ മോതിരമാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നാൽ അയാൾ കള്ളനാണ്, അയാൾ കച്ചവടക്കാരനാണ്, അയാൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യണത്. കാരണം എന്താ, മോതിരം നഷ്ടപ്പെട്ടു പോയി, പിന്നീട് അത് കിട്ടിയിട്ടില്ല എന്നുള്ളതാ. ഇത് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തൊരു സംഭവമാണ്. അപ്പൊ ആ മോതിരം അങ്ങനെ നഷ്ടപ്പെട്ടു. ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപയോഗിച്ചിരുന്ന ഒരു വടി, ആ വടിക്കെന്ത് സംഭവിച്ചു? ഞാൻ ഈ തെളിവുകൾ ഉദ്ധരിക്കുന്നത് എന്തിനാണ്? പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആസാറുകളൊക്കെ ഇങ്ങനെ പല രൂപത്തിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്നുള്ളതിന് തെളിവുകളുണ്ട്, പ്രമാണങ്ങളിൽ അത് സ്ഥിരപ്പെട്ടിട്ടുണ്ട്, ചരിത്രകാരന്മാരത് വിശദീകരിച്ചിട്ടുണ്ട്. ഇതൊരു ഒരു വെറും ഒരു ബഡായി വർത്താനായിട്ട് നിങ്ങൾ കണക്കൂട്ടണ്ട. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ തെളിവുകൾ ഓരോന്ന് ഉദ്ധരിക്കുന്നത്. പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ചിരുന്ന ഒരു വടി, ആ വടി എന്ത് ചെയ്തു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹി ബിൻ ഉനൈസ് എന്ന സ്വഹാബിക്ക് കൊടുത്തു ആ വടി. അപ്പൊ അദ്ദേഹം ചോദിച്ചു, അള്ളാന്റെ റസൂലെ, എനിക്കെന്തിനാണ് ഈ വടി? അങ്ങയുടെ വടി എനിക്കെന്തിനാണ്? എന്തിനാണ് എനിക്ക് ഈ വടി അങ്ങ് തന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹാബിയോട് പറഞ്ഞു, ആയത്തുൻ ബൈനി വ ബൈന യൗമുൽ ഖിയാമ, അന്ത്യനാളിൽ വരുമ്പോ എനിക്കും നിനക്കുമിടയിൽ ഒരു ദൃഷ്ടാന്തമാണ്, ഒരു അടയാളമായിരിക്കും ഈ വടി, ഒരു അടയാളമായിരിക്കും ഈ വടി. അങ്ങനെ അബ്ദുല്ലാഹി ബിൻ ഉനൈസ് റളിയല്ലാഹു തആല അൻഹു ഈ വടി സൂക്ഷിച്ചു. ഹദീസിന്റെ ബാക്കി ഭാഗത്ത് കാണാം, ഫലം തസൽ മാഹു, അദ്ദേഹത്തിന്റെ കൂടെ ഈ വടി അദ്ദേഹം കൊണ്ടു നടക്കും. അങ്ങനെ അദ്ദേഹം മരിക്കാനായ സമയത്ത് അദ്ദേഹം ഒരു വസിയത്ത് പറഞ്ഞു, ഒരു വസിയത്ത് എഴുതി വെച്ചു. എന്താണ്? ഇദാ മാത്ത അമറ ബിഹാ ഫളുമ്മത്ത് മഅഹു ഫീ കഫനിഹി, ഞാൻ മരിച്ചു പോകുമ്പോ എന്ത് ചെയ്യണം? എൻ്റെ കഫൻ പുടവയുടെ കൂടെ ഈ വടി വെക്കണം. അങ്ങനെ ആ വടിയും കഫൻ പുടവയുടെ കൂടെ വെച്ചിട്ടാണ് അദ്ദേഹം ഈ ലോകത്തോട് ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയത്. ഈ ഹദീസ് ഇമാം ബുഖാ അല്ല ഈ ഹദീസ് ഇമാം അബൂദാവൂദ് ഉദ്ധരിച്ചിട്ടുണ്ട്, ഹൈസമി അദ്ദേഹത്തിന്റെ മജ്മു സവായിദിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ആ വടിയുണ്ടോ? ആ വടിയില്ല. ഇങ്ങനെ ആസാറുകൾ കിട്ടിയിരിക്കുന്ന ആളുകളൊക്കെ എന്താ ചെയ്തത്? അതുമായിട്ട് അങ്ങോട്ട് മരിച്ചു പോയിക്കാണ്. കാരണം അള്ളാന്റെ റസൂലിനോടുള്ള ഹുബ്ബ്, അള്ളാന്റെ റസൂലിനോടുള്ള സ്നേഹം, അതാ ഇതിന്റെ കാരണം. ഒരു കള്ളമുടി അത് അള്ളാന്റെ റസൂലിന്റെ മുടിയാണെന്ന് പ്രചരിപ്പിക്കുന്നത് അള്ളാന്റെ റസൂലിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ധിക്കാരാണ്. ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഉപയോഗിച്ചിരുന്ന ഒരു പുതപ്പുണ്ടായിരുന്നു. ആ പുതപ്പിന് സംഭവിച്ചെന്താ അറിയോ? ഒരു സ്ത്രീ വന്നു. ആ സ്ത്രീ എന്ത് ചെയ്തു? പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു പുതപ്പ് സമ്മാനിച്ചു. ആ പുതപ്പ് സമ്മാനിച്ചപ്പോ പ്രവാചകൻ ആ പുതപ്പ് നല്ലോണം ഇഷ്ടപ്പെട്ടു. നല്ലൊരു പുതപ്പ്. ആ പുതപ്പ് പ്രവാചകന് ഇഷ്ടപ്പെട്ടു. പ്രവാചകൻ അത് ധരിച്ചു. അങ്ങനെ സ്വഹാബികളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു സ്വഹാബി എണീറ്റിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, മാ അഹ്സന ഹാദിഹി, ഇത് എത്ര നല്ല പുതപ്പാണ്, ഫാക്സനീഹ, ഇത് എനിക്ക് തരുമോ ചോദിച്ചു. സഹൽ ബിൻ സഅദ് റളിയല്ലാഹു ഉദ്ധരിക്കുന്ന സംഭവമാണിത് കേട്ടോ. ഈ പുതപ്പ് എനിക്ക് തരുമോ എന്ന് ആ സ്വഹാബി അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ആ പുതപ്പ് ആ സഹാബി കൊടുത്തു. ആ പുതപ്പ് ആ സഹാബി കൊടുത്തു. അപ്പൊ പ്രവാചകൻ എണീറ്റ് പോയി. സദസ്സിലുണ്ടായിരുന്ന മറ്റുള്ള സ്വഹാബികളും ചോദിച്ചു ഇയാളോട്, അതെന്തിനാ അള്ളാന്റെ റസൂലിന് നല്ല ഇഷ്ടപ്പെട്ട ഒരു പുതപ്പ് എന്തിനാ നീ വാങ്ങിയത്? അള്ളാന്റെ റസൂൽ എന്തൊരു സന്തോഷത്തോട് കൂടിയിട്ടാണ് ആ പുതപ്പ് ധരിച്ചത്, ആ പുതപ്പ് എന്തിനാണ് നീ ചോദിച്ചു വാങ്ങിയത്? ആ സ്വഹാബി പറഞ്ഞു എന്തോ വെച്ചാല്, ആ സ്വഹാബി അവരോട് പറഞ്ഞു, റജൗതു ബർക്കതഹാ ഹീന ലബിസഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധരിച്ച പുതപ്പാണല്ലോ, ആ പുതപ്പിൽ ബർക്കത്തുണ്ടാകും.